ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ വന്ന് പ്രേക്ഷക മനസ്സ് കീഴടക്കിയ നടനാണ് ജഗദീഷ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ അഹല്യ എന്ന ചിത്രത്തിലൂടെ ഛായാഗ്രാഹകനായി സിനിമയിലെത്തി. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear Kuttichathan എന്ന ചിത്രത്തിലൂടെയായിരുന്നു അഭിനയ രംഗത്തേക്ക് അദ്ദേഹം വന്നത്. വന്ദനം, ഇൻ ഹരിഹർ നഗർ, ഗോഡ് ഫാദർ എന്നീ ചിത്രങ്ങൾ അദ്ദേഹത്തെ ജനപ്രിയനാക്കി. സിദ്ദിഖ് ലാലിന്റെ ഇൻ ഹരിഹർ നഗറിലെ അപ്പുക്കുട്ടനായും പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചു. ഭാവങ്ങളും സംസാര ശൈലിയും കൊണ്ട് സിനിമയിൽ സ്വന്തമായി ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ബാങ്ക് ഉദ്യോഗസ്ഥനിൽ നിന്ന് കോളേജ് ലെക്ചറായി മാറിയ ജഗദീഷ് നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക പ്രീതി നേടി. Welcome to Kodaikanal, Simhavalan Menon, Streedhanam എന്നീ ചിത്രങ്ങൾ നായകനായി അഭിനയിച്ചു. അക്കാലത്തെ മുകേഷ് സിദ്ദിഖ് ചിത്രങ്ങളിൽ പ്രധാനിയായിരുന്നു Jagadish. Harihar Nagar two, in ghost ഹൗസിൻ എന്നീ ചിത്രങ്ങൾ അപ്പുക്കുട്ടൻ എന്ന കഥാപാത്രമില്ലാതെ പൂർണ്ണമാകില്ല. അത്രയും മനോഹരമായാണ് അദ്ദേഹം ആ റോൾ ചെയ്തത്. സിനിമകളിൽ മാത്രമല്ല, സ്റ്റേജ് ഷോകളിലെ ഹോസ്റ്റായും വിധികർത്താവായുമൊക്കെ അദ്ദേഹം നിറഞ്ഞു നിന്നു. ഹാസ്യ കഥാപാത്രങ്ങൾക്ക് പിന്നാലെ ഇന്ന് അദ്ദേഹം ചെയ്യുന്നത് ക്യാരക്ടർ റോളുകളാണ്. മുത്താരംകുന്ന് പി ഒ, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, അക്കരെ നിന്നൊരു മാരൻ തുടങ്ങിയ നിരവധി ചിത്രങ്ങളുടെ തിരക്കഥയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ചില സിനിമകളിൽ പാടിയും അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കാപ്പ, പുരുഷപ്രേതം, റോഷാക്ക്, എബ്രഹാം ഓസ്ലർ എന്നീ സിനിമകളിലൂടെ പ്രേക്ഷകർ കണ്ടത് അദ്ദേഹത്തിന്റെ വേറിട്ട മുഖങ്ങളായിരുന്നു. ചില കുടുംബ ചിത്രങ്ങൾ എന്ന സിറ്റ്കോമിലൂടെ ശ്രദ്ധേയമായ ജഗദീഷ് മഞ്ജുപിള്ള എന്നിവരുടെ കോംബോയുടെ തുടർച്ച പോലെയായിരുന്നു ഫാലിമി എന്ന ചിത്രം. ബേസിൽ ജോസഫ് ആയിരുന്നു ചിത്രത്തിലെ നായകൻ. നായകന്റെ അച്ഛൻ വേഷമാണ് ജഗദീഷ് അവതരിപ്പിച്ചത്. ഒരു ഫാമിലിയുടെ കഥ വളരെ രസകരമായ രീതിയിൽ അവതരിപ്പിച്ച ചിത്രമായിരുന്നു ഫാലിമി. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത നേര എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർ കണ്ടത് നിസ്സഹായനായ ഒരു അച്ഛനെയായിരുന്നു. കോമഡിയിൽ മാത്രം ഒതുങ്ങാതെ ക്യാരക്ടർ റോളിലേക്ക് എത്തിയപ്പോഴേക്കും അഭിനയമെന്നും ഗംഭീരമാക്കി ജഗദീഷ് തന്റെ അഭിനയം തുടർന്നു. മിഥുൻ മാനുവൽ തോമസിന്റെ എബ്രഹാം ഓസ്ലറിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത് വില്ലനായ ജഗദീഷിനെയായിരുന്നു. ഓവറാക്കാതെ കഥാപാത്രത്തിന് ആവശ്യമായ രീതിയിലുള്ള അഭിനയം കാഴ്ചവെക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു സവിശേഷത. വൈശാഖ് എലൻ സംവിധാനം ചെയ്യുന്ന ഹലോ മമ്മിയാണ് ജഗദീഷിന്റെ നിലവിൽ പുറത്തിറങ്ങിയ ചിത്രം. നായികയായ ഐശ്വര്യ ലക്ഷ്മിയുടെ അച്ഛന്റെ കഥാപാത്രത്തെയാണ് അദ്ദേഹം ഇതിൽ അവതരിപ്പിക്കുന്നത്. ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് മൂവിയായ മാർക്കോ ആണ് അദ്ദേഹത്തിന്റെ റിലീസിനൊരുങ്ങുന്ന ചിത്രം. ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളെക്കാൾ വ്യത്യസ്തമായ എന്തോ ഒന്ന് ഈ ചിത്രത്തിൽ ഉണ്ടെന്നാണ് അഭിമുഖങ്ങളിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. നായകൻ, സഹനടൻ, സ്ക്രീൻ റൈറ്റർ, ടെലിവിഷൻ അവതാരകൻ, ഗായകൻ, അങ്ങനെ സകലകലാവല്ലഭനായി മാറിയ ജഗദീഷ് എന്നും മലയാളി സിനിമാ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട അഭിനേതാവാണ്. ഇക്കാലം അത്രയും നല്ല നല്ല കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക പ്രീതി നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇനിയും വ്യത്യസ്ത വേഷങ്ങളിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിക്കാൻ കഴിവുള്ള നടൻ കൂടിയാണ് അദ്ദേഹം. എന്തായാലും മാർക്കോ പുറത്തിറങ്ങുമ്പോൾ ജഗദീഷിന്റെ വേറിട്ട മറ്റൊരു അഭിനയം പ്രേക്ഷകർക്ക് കാണാനാകുമെന്നത് തീർച്ചയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.